സാഹിത്യ അക്കാദമിയുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ വലിയ വിവാദങ്ങളുണ്ടായി. ഒന്ന്, ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ബത്തയുമായി ബന്ധപ്പെട്ടത്. രണ്ട്, ശ്രീകുമാരൻ തമ്പി എഴുതിയ കേരള ഗാനവുമായി ബന്ധപ്പെട്ടത്. ഇത് ഈ സംഭവങ്ങൾ വച്ച് ഇതിൽ ചില ഭാഗങ്ങൾ ആസൂത്രിതമാണ് എന്ന് സംശയിക്കുന്ന ആളുകളുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ സച്ചിദാനന്ദന് എഴുപത്തൊമ്പത് വയസ്സായി. അദ്ദേഹം ഒരു ബാധ്യതയായി പാർട്ടിക്ക് മുമ്പിൽ വരികയാണോ എന്ന സംശയം ഈ സർക്കാരിനുമുണ്ട്, പാർട്ടിക്കുമുണ്ട്. ഇപ്പോൾ അദ്ദേഹം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്, അതായത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഇന്ത്യൻ എക്സ്പ്രസിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ഇനിയൊരു തുടർഭരണം ആശാസ്യമല്ല എന്ന് പറയുകയുണ്ടായി. അതായത് ഇനി ഒരു മാർക്സിസ്റ്റ് സർക്കാർ കേരളത്തിന് ഭൂഷണമല്ല, അത് ആ പാർട്ടിയെ അരാജകത്വത്തിലേക്കും അഴിമതിയിലേക്കും തിരിച്ചുവിടും, അങ്ങനെ അതൊരു പടുകുഴിയിലെത്തും എന്നൊരഭിപ്രായം അദ്ദേഹം പുറപ്പെടുവിച്ചിരുന്നു. അത് പൊതുവെ കേരളത്തിലെ ഭരണ നേതൃത്വത്തിന് അംഗീകരിക്കത്തക്കതല്ല, അവരത് അംഗീകരിക്കുന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ അടുത്ത കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി കൊച്ചിയിൽ വന്നപ്പോൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടും കൂടി ഇരുന്ന ഒരു വേദിയായിരുന്നു. അവിടെ ഈ കൊച്ചിയിലൊരു സാംസ്കാരിക കേന്ദ്രം വേണമെന്നൊരാവശ്യം ബാലചന്ദ്രൻ ഉന്നയിക്കുകയുണ്ടായി. അതപ്പോൾ തന്നെ മുഖ്യമന്ത്രി എഴുതിയെടുക്കുകയും ഈ ബജറ്റിൽ അതിന് അഞ്ച് കോടി രൂപ വിലയിരുത്തുകയും ചെയ്തു. ബാലചന്ദ്രൻ പറയുന്നത് സർക്കാർ കേൾക്കുന്നുണ്ട്. അതുപോലെ ശ്രീകുമാരൻ തമ്പി പറയുന്നതും സർക്കാർ കേൾക്കുന്നുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? ഇവർ രണ്ടുപേരുമായും മന്ത്രി സജി ചെറിയാൻ ബന്ധപ്പെട്ടിരുന്നു. അതായത് സച്ചിദാനന്ദനെതിരെ ആര് പറയുന്നോ നിൽക്കുന്നുണ്ടോ അവരുമായി മന്ത്രി ബന്ധപ്പെടുന്നുണ്ട്. മാപ്പ് പറയണമെന്നുണ്ടെങ്കിൽ മാപ്പ് പറയുന്നുണ്ട്, പ്രശ്നം പരിഹരിക്കണം എന്നുണ്ടെങ്കിൽ പ്രശ്നം പരിഹരിക്കുന്നുമുണ്ട്. പക്ഷേ സാധാരണഗതിയിൽ പാർട്ടി എന്താണ് ചെയ്തിരുന്നത്? ഇപ്പോൾ എം മുകുന്ദൻ സാഹിത്യ അക്കാദമി പ്രസിഡൻ്റായിരുന്നു ഒന്നോ എം ടി വാസുദേവൻ നായർ പ്രസിഡൻ്റായിരുന്നു എന്നോ വയ്ക്കുക. ആ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ആ പ്രസിഡന്റിനെ സി പി എം സംരക്ഷിക്കുക, അവർ ഭരിക്കുന്ന സർക്കാർ സംരക്ഷിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ ഈ സച്ചിദാനന്ദനെ സംരക്ഷിക്കുന്ന ഒരു വാചകം പോലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ മന്ത്രിയുടെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. എന്ന് വച്ചാൽ ഇവർ സച്ചിദാനന്ദനെ എടുത്ത് കളയാൻ ഒരു കാരണം നോക്കി നിൽക്കുന്നു എന്ന് വേണം കരുതാൻ. ഞാൻ നേരത്തെ കരുതിയത് ഈ തുടർഭരണം ഇനി ആവശ്യമില്ല എന്ന് സച്ചിദാനന്ദൻ പറഞ്ഞപ്പോൾ തന്നെ എടുത്ത് കളയും, അത് പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. കാരണം അതിനു മുമ്പും അക്കാദമിയിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഈ പുസ്തകങ്ങളിൽ ചില പേജുകളിൽ സർക്കാരിനെ പ്രകീർത്തിക്കുന്ന പരസ്യങ്ങൾ വന്നത് വലിയ പ്രശ്നമായിരുന്നു. സച്ചിദാനന്ദന് അക്കാദമി ഭരണത്തിൽ വലിയ കാര്യമൊന്നുമില്ല. അതെല്ലാ അക്കാദമികളിലും അങ്ങനെയാണ്. കാരണം അവിടെ ഭരിക്കാനാണ് ശമ്പളം കൊടുത്ത് ഈ സെക്രട്ടറിയെ വെച്ചിരിക്കുന്നത്. ആ സെക്രട്ടറിയാണ് കാര്യങ്ങളൊക്കെ നടത്തുക. അപ്പോൾ അവിടെ കാര്യങ്ങൾ നടത്തുന്നതൊക്കെ ദേശാഭിമാനിയിലൊക്കെ ഉണ്ടായിരുന്ന സി പി അബൂബക്കറാണ്. അപ്പോൾ അങ്ങനെ ഒരു പാർട്ടി അംഗം അവിടെ ഉള്ളപ്പോൾ ഈ സാംസ്കാരിക രംഗത്തിലുള്ള ഫ്രാക്ഷനിലൊക്കെ പങ്കെടുക്കുന്നത് സച്ചിദാനന്ദനല്ല, അബൂബക്കർ തന്നെയായിരിക്കും. അതിലാണ് പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കുന്നത്. ആ തീരുമാനങ്ങൾ എടുക്കുന്നത് പാർട്ടിയാണ്, അത് നടപ്പാക്കുന്നത് അബൂബക്കറാണ്. സത്യത്തിൽ ഇതിൽ ഒന്നും സച്ചിദാനന്ദന് വലിയ റോളൊന്നുമില്ല. സച്ചിദാനന്ദൻ ഒരു അടിമയെ പോലെ കഴിയുക എന്നുള്ളതാണ്. പക്ഷേ സച്ചിദാനന്ദന് ഇത്തവണ പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഈ പ്രായം വരുമ്പോൾ പ്രായമാവുമ്പോൾ ആളുകളെ ചിഹ്നം ബാധിക്കുമെന്ന് പറയുന്നത് പോലെ അത്ര സമനിലയില്ലാത്ത ചില വാചകങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായി. ഞാൻ ആലോചിക്കാം, ഒരു കമ്മിറ്റി വെക്കാം, പരിഹരിക്കാം എന്നൊക്കെ പറയുന്നതിന് പകരം അദ്ദേഹം ചില കാരണങ്ങളൊക്കെ ഈ ഇവർക്കൊക്കെ ചാർത്തിക്കൊടുക്കാൻ തുടങ്ങി. ഈ ശ്രീകുമാരൻ തമ്പി എഴുതിയതൊക്കെ ക്ലീശയാണെന്ന് പറഞ്ഞു. അതുപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത് ക്ലറിക്കൽ എററാണെന്ന് പറഞ്ഞു. അങ്ങനെ എഴുതിയ ഫേസ്ബുക്ക് പോസ്റ്റ് സച്ചിദാനന്ദന് പിൻവലിക്കേണ്ടി വന്നു. സച്ചിദാനന്ദനെ അത് പിൻവലിച്ചത് എന്തായാലും സർക്കാർ പറഞ്ഞിട്ടായിരിക്കുമല്ലോ, നിങ്ങളത് പിൻവലിച്ചേക്ക് എന്ന് പറഞ്ഞതുകൊണ്ടാണല്ലോ പിൻവലിച്ചത്, അല്ലെങ്കിൽ അത് നിലനിന്നേനെയല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്തരം ചില നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ കേരളഗാനം എന്നൊരു മത്സരം വെച്ചിട്ടുണ്ട്, പലരോടും എഴുതി അയക്കാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് ഹരിനാരായണൻ്റെ സ്വീകരിച്ചു എന്ന് പറയുന്നത്? ഹരിനാരായണൻ്റെ കേരള ഗാനത്തിൽ കേരളം എന്ന വാക്കേ ഇല്ല. അവൾ അവൾ എന്നാണ് പറയുന്നത്. അതൊരു മാപ്പിളപ്പാട്ട് ശൈലിയിലുമാണ്. ഈ ശ്രീകുമാരൻ തമ്പിയുടെ കേരള ഗാനത്തിലാണെങ്കിൽ കേരളം എന്ന വാക്ക് ധാരാളമായിട്ടുണ്ട്. അപ്പം ഈ കേരളം എന്ന വാക്കാണോ സച്ചിദാനന്ദൻ ക്ലീഷെ എന്ന് പറയുന്നത്? അത് എന്തുകൊണ്ടാണ് അങ്ങനെ ക്ലീഷെ ആകുന്നത് സച്ചിദാനന്ദനെ സംബന്ധിച്ചിടത്തോളം? കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു വികാരമാണല്ലോ, അതങ്ങനെ വരണമല്ലോ. കേരള ഗാനത്തിൽ ആ വാക്ക് അത്യാവശ്യവുമാണല്ലോ. എന്നാൽ ഈ ഇവർ സ്വീകരിക്കുമെന്ന് പറയുന്ന ഹരിനാരായണൻ്റെ കവിതയിൽ അങ്ങനെ ഇല്ല. അപ്പോൾ ഇപ്പോൾ അക്കാദമിക്കോ പാർട്ടിക്കോ ഭരണത്തിനോ ഒന്നും ആവശ്യമില്ലാത്ത ഒരു നിലയിലേക്കാണ് സച്ചിദാനന്ദൻ്റെ പോക്ക്. അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ പാർട്ടിക്കകത്തും ആരും ഉണ്ടായിരുന്നില്ല. ആ തുടർഭരണം ആവശ്യമില്ല എന്ന് പറഞ്ഞതിൻ്റെ പിന്മാ പിന്നാലെ അദ്ദേഹം രാജിവെക്കാൻ തയ്യാറാണെന്ന് എം എ ബേബിയെ അറിയിച്ചിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. പക്ഷേ അദ്ദേഹം രാജിവെക്കാൻ, അദ്ദേഹം അവസരവാദിയല്ല, രാജിവെക്കാൻ തയ്യാറാണ് എന്നതായിരുന്നു സത്യമെങ്കിൽ അദ്ദേഹത്തിന് ഒരു രാജിക്കത്ത് മന്ത്രിക്ക് കൊടുത്തിട്ട് വീട്ടിൽ പോയിരുന്നാൽ മതിയല്ലോ. എം എ ബേബിക്ക് ഇതിലെന്താണ് സ്റ്റേക്ക് ഉള്ളത്? എം എ ബേബിയെ വിളിച്ചു പറയേണ്ട കാര്യം എന്താണ്? മാത്രമല്ല പാർട്ടിയിൽ എം എ ബേബിക്ക് ഇപ്പോൾ പഴയ സ്ഥാനമുണ്ടോ? അപ്പോൾ അങ്ങനെ ഒരു കഥ സമൂഹത്തിൽ പരന്നോട്ടെ എന്ന് സച്ചിദാനന്ദൻ വിചാരിച്ചിരിക്കാം. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ പാർട്ടിയുമായോ ഭരണവുമായോ ഒന്നും നല്ല ബന്ധം സച്ചിദാനന്ദന് ഇപ്പോൾ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൽ ശ്രദ്ധിക്കേണ്ട വേറൊന്ന്, ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് കവിയായ പ്രഭാവർമ്മ ഇരിക്കുന്നത്. പ്രഭാവർമ്മയ്ക്ക് തന്നെ സച്ചിദാനന്ദനിൽ താല്പര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു കാൽ നൂറ്റാണ്ട് മുമ്പ് മലയാള മനോരമയിൽ ഒരു സാഹിത്യ പേജ് ഉണ്ടായിരുന്നു. അക്ഷരങ്ങളും അക്ഷരങ്ങളും എന്ന ആ പേജ് തുടങ്ങിയത് ഞാനാണ്, കൈകാര്യം ചെയ്തിരുന്നതും ഞാനാണ്. അത് ഞാൻ കൈകാര്യം ചെയ്യുന്ന കാലത്ത് പ്രഭാവർമ്മ ദേശാഭിമാനിയുടെ ഡൽഹി ബ്യൂറോയിൽ ജോലി ചെയ്യുകയായിരുന്നു. അദ്ദേഹം അന്ന് മലയാള മനോരമ ഡൽഹി ബ്യൂറോയിലുണ്ടായിരുന്ന ഡി വിജയമോഹനോട് ഒരു കാര്യം ചോദിച്ചു. അതായത് സച്ചിദാനന്ദൻ്റെ കാപട്യങ്ങളെ പൊളിക്കുന്ന ഒരു ലേഖനം പ്രഭാവർമ്മ എഴുതിയിട്ടുണ്ട്, അത് ഈ അക്ഷരങ്ങളും അക്ഷരങ്ങളും എന്ന പേജിൽ പ്രസിദ്ധീകരിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. വിജയമോഹൻ എന്നെ വിളിച്ചു. അപ്പോൾ അതിലുള്ള പ്രശ്നം എന്താണ് എന്ന് വെച്ചാൽ, ദേശാഭിമാനിയിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ലേഖനം നമ്മൾ പ്രസിദ്ധീകരിക്കേണ്ടതുണ്ടോ മനോരമ? മനോരമയ്ക്ക് അതിൽ നയപരമായ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഇതൊക്കെയാണ് വിജയമോഹൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഞാൻ അതൊന്നും നോക്കാറില്ല, ലേഖനം ശക്തമായി അതിൽ അതിൻ്റെ ഉള്ളടക്കം ബാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണ്, അത് അയച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അത് അയച്ചു കിട്ടി, അത് പ്രസിദ്ധീകരിച്ചു വന്നു. രസന എന്ന പിന്നെ സമാന്തര പ്രസിദ്ധീകരണത്തിൽ കുറച്ച് മുമ്പൊക്കെ സി ആർ പരമേശ്വരൻ ഗബ്രിയേൽ എന്ന പേരിൽ സച്ചിദാനന്ദനെ വിമർശിക്കുന്ന ലേഖനം എഴുതിയിട്ടുണ്ടെങ്കിലും ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ ധാരാളം പേർ വായിക്കുന്ന ഒരു പത്രത്തിൽ സച്ചിദാനന്ദനെതിരെ ആദ്യമായി ഒരു ലേഖനം വരുന്നത് അതായിരുന്നു. അതും പ്രഭാവർമ്മ എഴുതിയത്. അന്ന് സച്ചിദാനന്ദന് പാർട്ടിയുമായിട്ട് ബന്ധമൊന്നുമില്ല. അദ്ദേഹം കോൺഗ്രസിൻ്റെ മേൽവിലാസത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയിൽ ജോലി നേടിയ ഒരാളാണ്. എനിക്ക് തോ എൻ്റെ ഓർമ്മ അദ്ദേഹത്തെ you are Ananthamurthy അവിടെ അവ അക്കാദമിക്ക് ഒരു ജേണൽ ഉണ്ടായിരുന്നു, അതിൻ്റെ എഡിറ്ററായിട്ട് വെച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ അതിൻ്റെ സെക്രട്ടറി ആയിട്ട് മാറി എന്നാണ് എൻ്റെ ഓർമ്മ. മാത്രമല്ല, അന്ന് മധ്യപ്രദേശിലെ കോൺഗ്രസ് സർക്കാർ കൊടുത്തിരുന്ന നിർമ്മൽ വർമ്മ പുരസ്കാരം സച്ചിദാനന്ദൻ വാങ്ങുകയും ചെയ്തിരുന്നു. ഏത് ഇവിടെ നക്സലൈറ്റൊക്കെ ആയിട്ട് നടന്ന ഒരാളാണ് കോൺഗ്രസിൻ്റെ പുരസ്കാരം വാങ്ങുന്നത്, കോൺഗ്രസിൻ്റെ കോൺഗ്രസ് വാഗ്ദാനം ചെയ്യുന്ന ജോലി സ്വീകരിക്കുന്നത്. പിന്നീടൊക്കെയാണ് അദ്ദേഹം ഈ പാർട്ടിയുമായിട്ട് ഈ മതേതര കപട മതേതരത്വമൊക്കെ പ്രസംഗിച്ച് രംഗത്ത് വരുന്നത്. സത്യത്തിൽ കേരളത്തിലെ സാംസ്കാരിക രംഗം മലീമസവും വിഷലിപ്തവുമാക്കുന്ന ആളുകൾ മൂന്ന് പേരാണെന്ന് നിങ്ങളെ പോലെ എനിക്കും അറിയാം. സച്ചിദാനന്ദൻ, സുനിൽ പി ഇളയിടം, കെ എൻ കുഞ്ഞഹമ്മദ്. ഇവർ മൂന്ന് പേരും ഇല്ലായിരുന്നെങ്കിൽ ഈ സാംസ്കാരിക രംഗം എത്ര വൃത്തിയായിട്ട് കേരളത്തിൽ നടക്കുമായിരുന്നു, ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ ഇങ്ങനെ തരം കിട്ടുമ്പോഴൊക്കെ ക്യാമ്പുകൾ മാറുകയും അതേസമയം പാർട്ടിയുടെ തന്നെ നയങ്ങൾക്ക് വിരുദ്ധമായി സംസാരിക്കുകയും ഒക്കെ ചെയ്ത് പാർട്ടിയും ഭരണത്തെയും നാറ്റിച്ചു കഴിഞ്ഞ സച്ചിദാനന്ദൻ ഇനി എത്ര കാലം എന്ന് നാം ഓരോ ദിവസവും എണ്ണിക്കൊണ്ടിരിക്കണം. നമസ്കാരം.